എൻ്റെ ദൈവമേ, സീരിയലിൽ മാത്രമേ ഉള്ളൂ ഈ സഹകരണം കാര്യങ്ങളൊക്കെ. വീട്ടിലും ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെ കണ്ടില്ലേ? നമസ്കാരം. ഒരു വക പതിനിശയിൽ അടുത്ത പാർട്ടിസിപ്പൻസ് മറ്റാരുമല്ല, പ്രശസ്ത നർത്തകനും കൊറിയോഗ്രാഫറുമായ mister Vaisakhan. Welcome mister Vaisakhan. നമസ്കാരമുണ്ട്.
നമസ്കാരം.
വൈശാഖന്റെ നാട് എവിടെയാണ്?
നാട് നാരങ്ങ പേര് പേരൊക്കെ. ഇത് ചോദിക്കാനാണ് എന്നെ വിളിച്ചത്.
നാട് ചോദിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ പോട്ടെ, എന്താണ് വൈശാഖന്റെ നാള്?
എൻ്റെ നാളാ
നാള്
ഈ ചിരിക്കുട്ടിൻ്റെ ഒരു കാര്യം, നാളെ ചോദിക്കണ്ട,
നാളെ ഏതാണ്?
നാളെ മറ്റന്നാള്
മറ്റന്നാള്. ഞാൻ കരുതി മിനിയാന്നാളായിരിക്കുന്നത്. അതുപോട്ടെ. അപ്പം ഞാൻ ഒരു പാട്ടിലേക്ക് കിടക്കുകയാണ്. അതിനൊരു പാട്ടിലൂടെയാണ് ചോദ്യം ചോദിക്കുന്നത്.
ചോദിച്ചു.
അപ്പോൾ തയ്യാറാണല്ലോ അല്ലേ?
തയ്യാറാണ്.
പാട്ട്. കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊരുക്കി.
ഒരു മിനിറ്റ് ചിരിക്കുട്ട, ഇത് വളരെ തെറ്റാണ് ഈ പാട്ട്.
എന്താണ്
ഇത് വളരെ തെറ്റാണ്. എനിക്ക് ഈ പാട്ടിൽ തന്നെ ഭയങ്കര ഒരു വൃത്തികെട്ടൊരു വേർഡുണ്ട്.
വൃത്തികെട്ട പാട്ടൊന്നുമല്ല, നല്ല പാട്ടല്ലേ? എന്താണ് വൃത്തികെട്ടുണ്ടെന്ന് പറഞ്ഞത്?
ഞാനത് പറഞ്ഞു തരാം. കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാം, പക്ഷെ രണ്ടാകാൻ പാടില്ല. ഇത് കുടുംബാസൂത്രണത്തിന്റെ ഒരു പാട്ടാണ്. വളരെ തെറ്റായിട്ടുള്ളൊരു പാട്ടാണ്. എൻ്റെ അറിവിലേ ഞാനിത് പറയുന്നത്.
വൈശാഖൻ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. കഥയിലെ രാജകുമാരൻ രാജകുമാരി ഒന്നാകാം, പുഴ പൊന്നോളങ്ങളിൽ അവരൊഴുക്കിയത് എന്താണ്? തെറ്റിദ്ധരിക്കണ്ട. 3 ഓപ്ഷൻസ് തരാം. ഒന്ന് ദീപങ്ങൾ, 2 കപ്പൽ, പിന്നെ ബോട്ട്. ഇതിലേതാണ് അവർ പുഴയിൽ ഒഴുക്കിയത്? ആലോചിച്ച് പറഞ്ഞാൽ മതി.
ഒരു ക്ലൂ തരൂ.
ക്ലൂ തരാം. ക്ലൂ എന്ന് പറഞ്ഞാൽ ഒരു കത്തിക്കുന്ന സാധനം.
ദീപങ്ങൾ.
ചോദിക്കട്ടെ, ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പ് ഉറപ്പ്.
ചോദിക്കാം. വളരെ കറക്റ്റാണ്, ദീപങ്ങളാണ് അവരൊഴുക്കിയത്. അപ്പം വൈശാഖിന് ഒരു 2 രൂപ 25 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് വേറെ കാര്യം ചോദിക്കുകയാണ്, വൈശാഖിന് ഇഷ്ടമുള്ളൊരു പാട്ട് പാടും.
ഇഷ്ടമുള്ള പാട്ട്.
ഇഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞാൽ നല്ല പാട്ടുകളൊക്കെ ഇഷ്ടമാണല്ലോ. നല്ലൊരു പാട്ട്. കൂടുതൽ നിങ്ങൾക്കും തയ്യാറോടായിരിക്കും താല്പര്യം.
എന്നെ ഇങ്ങനെ നോക്കരുത്, നോക്കി എനിക്ക് പാടാൻ പറ്റില്ല.
ഞാൻ നോക്കണില്ല, പാടിക്കോളൂ.
തെയ്യർ തെയ്യർത്തും തെയ്തും തെയ്തും തെയ്യർത്തും തെയ്യർ തെയ്യർത്തും തെയ്തും തെയ്തും തെയ്യർത്തും
പാടിക്കോളൂ. പുലരെ പൂന്തോണിയിൽ.
അതല്ല, പുലരെ പൂന്തോണി എനിക്കിഷ്ടമല്ല.
അതല്ലേ? പിന്നെ
എനിക്കിഷ്ടമുള്ള സന്ധ്യേ പൂന്തോണിയിൽ.
എന്താണ് സന്ധ്യ എന്ന് പറയുന്നത്? പുലരിയല്ലേ അത്?
പുലരി എനിക്ക് സന്ധ്യ ഇഷ്ടം.
സന്ധ്യയാണ് ഇഷ്ടം.
എന്താണ് ഇങ്ങനെ സന്ധ്യ ഇഷ്ടപ്പെടാൻ കാരണം?
സന്ധ്യ ഇഷ്ടപ്പെടാൻ കാര്യം എന്ന് പറഞ്ഞാല് ഒന്ന് അന്ത്യായെങ്കിൽ ഒന്ന്
ഇന്ന് 1-ാം തീയതി അല്ല, ഇന്ന് 2-ാം തീയതിയാ.
അതല്ല, ഒന്ന് അന്ത്യായെങ്കിൽ.
പിന്നെ ഓ, സന്ധ്യയെങ്കിൽ കള്ളൻ. അപ്പൊ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. അല്ലിയാമ്പൽ കടവിലങ് വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ പൊതുമ്പ് വെള്ളം. ഇതാണ് ചോദ്യം. അല്ലിയാമ്പൽ കടവിൽ അന്ന് വെള്ളമുണ്ടായത് എവിടം വരെയായിരുന്നു? 3 ഓപ്ഷൻസ് തരാം. അരയ്ക്ക്, മുട്ട് വരെ, കഴുത്ത് വരെ. ഉത്തരം പറഞ്ഞോളൂ.
ഉത്തരം പറയട്ടെ, ഞാൻ കറക്റ്റായിട്ട് പറയട്ടെ.
പറഞ്ഞോ. ആ പറയൂ.
അരയ്ക്കൊപ്പം.
ഞാനിങ്ങനെ മുഖം മറച്ചു വെക്കണെന്തിനാ?
ഇങ്ങനെ വൃത്തിയിട്ട ചോദ്യം ചോദിച്ചാൽ പിന്നെ നാണാവില്ല.
വളരെ നല്ലൊരു ചോദ്യമല്ലേ? ആ അത് പോട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നേരത്തെ 3 രൂപ 75 പൈസ ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളൊരു പാട്ട് പാടൂ.
എനിക്കിഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയൊരു പാട്ടുണ്ട്,
പറഞ്ഞോളൂ, പഠിക്കോളൂ. ആണോ?
കപകെട്ടിൻ്റെ ഒരു ഒന്നാം കിളി, രണ്ടാം കിളി, മൂന്നാം കിളി, നാലാം കിളി, അഞ്ചാം കിളി, ആറാം കിളി, ഏഴാം കിളി, എട്ടാം കിളി, അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്ത കിളി ചുണ്ടൻ മാമ്പഴം, അങ്ങോട്ട് കൊത്ത് അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട്.
എന്താണ് അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്തെന്ന് പറഞ്ഞിട്ട് സഹിക്കാൻ പറ്റും?
എനിക്ക് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊരു ഇത് എനിക്ക് തോന്നുക പാട്ട് പാടുമ്പോൾ.
അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്തല്ലേ? അപ്പം ഇഷ്ടമുള്ള പാട്ട്. അപ്പം ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പ വരും? അമ്പിളി താരകൾ വാനിലുദിക്കുമ്പോൾ അത്തഴമുണ്ണാൻ എപ്പ വരും? അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പ വരും? ഇതാണ് ചോദ്യം. അമ്പിളി അമ്മാവൻ എപ്പ വരും? ഓപ്ഷൻസ് തരാം. രാത്രി 10:30-ക്ക്, 11:30-ക്ക്, വരില്ല. ഏതാണ് ഉത്തരം? ആലോചിച്ച് പറഞ്ഞാൽ മതി.
ഒരു ക്ലൂ
ക്ലൂ ഒന്നുമില്ല.
ശരുത് പോടുന്നു
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞോളൂ.
വരില്ല
വരില്ല. ഞാൻ കമ്പ്യൂട്ടർ പറയട്ടെ, ഉറപ്പാണല്ലോ അല്ലേ?
പറഞ്ഞോ.
വളരെ കറക്റ്റാണ്. അമ്പിളി അമ്മാവൻ വരില്ല. അന്ന് അമാവാസി ആയതുകൊണ്ട്, അന്ന് കർത്തവായതുകൊണ്ട് അമ്പിളിയമ്മ വരില്ല.
എൻ്റെ ഉള്ളിൽ നിന്നൊരു കത്തലായി പോയി പെട്ടെന്ന്.
വളരെ വേറെ ഉള്ള ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടുകൾ വല്ലതും ഉണ്ടോ?
ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയേക്കണ സാധനം
പറഞ്ഞോളൂ.
പുലയനാർ മണിയമ്മ പൂമുല്ല.
കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ പുലയനാർ. എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഈ തത്തമ്മയും കിളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ റൗണ്ട്സ് കഴിഞ്ഞിരിക്കുകയാണ്. ആകെ എല്ലാ ഗ്രൗണ്ടുകളിലും മത്സരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വൈശാഖിന് കിട്ടിയിരിക്കുന്ന സമ്മാനം 6 രൂപ 75 പൈസയാണ്. ആ സമ്മാനം ഞാനിപ്പോൾ തന്നെ വൈശാഖിന് തരാൻ പോവുകയാണ് കേട്ടോ.
ഞാനിത് വാങ്ങിക്കാനല്ല ഇവിടെ വന്നത്.
പിന്നെ
എനിക്ക് ചിരിക്കുട്ടൻ എന്നെ അങ്ങനെയാണോ കരുതിയിരുന്നത്?
പിന്നെ എന്തിനാ വന്നേ?
എനിക്ക് ചിരിക്കുട്ടൻ, ഞാൻ ഈ പൈസ ചിരിക്കുട്ടൻ എൻ്റെ നേർക്ക് പൈസ വെച്ച് നീട്ടിയത് ശരിയായില്ല, അറിയാമോ?
അയ്യോ, മത്സരിച്ച് കഴിഞ്ഞാൽ പൈസ
അല്ല, അത് ശരിയായില്ല. അത് ചിരിക്കുട്ടൻ അറിയാമോ? ഞാൻ അല്പം സ്നേഹത്തിന് വേണ്ടി ഇവിടെ വന്നു, എന്നിട്ട് ചിരിക്കുട്ടൻ എൻ്റെ മുമ്പിലെ പൈസ വെച്ച് നീട്ടിയെന്ന് പറഞ്ഞില്ലേ? എനിക്ക്
അല്ല, അത് ഒരു വക പതിനിശയിലെ അടുത്ത പാർട്ടിസിപ്പൻസ് മറ്റാരുമല്ല, ഒറ്റ ഇരിപ്പിൽ 10 ഫുൾ ഒരുമിച്ച് അടിച്ചു തീർത്ത നമ്മുടെ ഒ പി ആർ മോനായിയും അദ്ദേഹത്തിന്റെ അമ്മയുമാണ്. Welcome mister O P R Monayi and അമ്മ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. അപ്പം ചേട്ടൻ്റെ നാട് എവിടെയാണ്?
ഇതൊരു പാട്ടിന്റെ പരിപാടിയല്ലേ?
അതെ,
അപ്പം നമുക്കൊരു പാട്ടിൽ കൂടെ തന്നെ അത് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു പാട്ടിലൂടെ ആവാം.
ഓക്കെ, എന്നെ പിടിച്ചു നിന്ന് പറഞ്ഞേ പാടിയാ ശ്വാസം കിട്ടത്തില്ല, അതാണ്.
എല്ലാം വേണ്ട, ഇരുന്ന് പാടിയാൽ മതി. Okay okay okay.
എൻ്റെ നാട് കുട്ടനാട്, ഡെയിലി ഞാനടിക്കും വാറ്റ്,
ഹായ്.
അയ്യോ
എൻ്റെ നാട്ടിൽ നാടൻ വാറ്റ്, ഞാൻ വാറ്റടിച്ചാൽ പൂരപ്പാട്ട്.
ഭയങ്കര പൂരപ്പാട്ടാണ് ഇവൻ.
അയ്യോ, വളരെ
പാട്ടടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പൂരപ്പാട്ടാണ്.
വളരെ നന്നായിരിക്കുന്നു, നല്ല പാട്ടാണ്. ഇത് അമ്മയല്ലേ?
അമ്മ ഇത്
അമ്മ
അല്ല, ഇതെന്റെ മോനാണ്.
അല്ല, ഇത് മോനല്ലേ?
അല്ല, ഇതെൻ്റെ അമ്മയാണ്.
ഇത് അമ്മ. മോനെ കൺഫ്യൂഷൻ ആക്കണ്ട. അപ്പൊ ഞാനൊരു പാട്ട് പാടാം. കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
ഉഗ്ര പാട്ടാ, അടിപൊളി പാട്ടാട്ടാ.
ഞങ്ങളെ കൺഫ്യൂഷൻ ആക്കല്ലേ പ്ലീസ്.
അപ്പോൾ ഞാനൊരു ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു പാട്ടാണ്.
ആയിക്കോട്ടെ,
കാട്ടിലെ മാനിൻ്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു നല്ല, തോലുണ്ട് തൊട്ടാൽ ചിരിക്കുന്നതല്ല, മേളത്തഴമ്പുള്ളലല്ല, കോലുണ്ട് തൊട്ടാൽ ചുളുമ്പുന്നലല്ല, മേളത്തഴമ്പുള്ളലല്ല.
ആരിലല്ല.
അതാണ് നമ്മുടെ ചോദ്യം.
ആ,
ഈ കാട്ടിലെ മാരാരുണ്ടാക്കിയത് എന്താണ്?
എന്താണ്?
അതെ, ഞാൻ ഒരു 4-3 ഓപ്ഷൻസ് തരാം.
സൂക്ഷിച്ച് പറഞ്ഞോട്ടാ. ആ
ആ ആ
ചെണ്ട, മണ്ട,
ആ
ആ
വെണ്ട.
വെണ്ട,
ചെണ്ട.
ചെണ്ട.
ആ,
ചെണ്ട ചെണ്ട.
കമ്പ്യൂട്ടർ ആണല്ലേ അല്ലേ? കമ്പ്യൂട്ടർ പറയാലോ അല്ലേ? ചേട്ടൻ പറഞ്ഞ ഉത്തരം വളരെ കറക്റ്റാണ്, ചെണ്ടയാണ്.
ആ റേഷൻ നമുക്ക്.
ചേട്ടന് ഇപ്പോ 1 രൂപ 75 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
ആണോ?
Keep it up. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചേട്ടാ, ഇപ്പോ പത്രത്തിലൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്.
ആ,
ഈ കള്ള് ഷാപ്പിലെ വെള്ള കള്ളുടിയന്മാരുടെ മക്കൾക്ക് ഈ പുസ്തകവും യൂണിഫോം ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കേട്ടു മുതലാളി. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചിരുക്കൂട്ടിന് ഈ പരിപാടി നടത്തിയിട്ട് കിട്ടുന്ന പൈസ ഒക്കെ കൊണ്ട് എവിടെ ഇടുന്നത്?
ആ, ഞാൻ ബാങ്കിൽ കൊണ്ടിടും.
ബാങ്ക് കൊണ്ടിടുമല്ലോ.
അതെ
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബാങ്കാണ് അത്. അവിടെ കൊണ്ട് പൈസ ഇടുന്നു, അവർ പുസ്തകം കൊടുക്കുന്നു, ബാങ്ക്.
അതെ, നിക്ഷേപം നിങ്ങളുടെ നിക്ഷേപം അതല്ലേ?
നോ പ്രോബ്ലം.
ഇവൻ നേരത്തെ കുടിച്ചത് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് ബുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവനെ കുടിക്കാൻ പറഞ്ഞേക്കുന്നുണ്ട്.
അതെ
പക്ഷെ ഇവൻ ഒടുക്കത്തെ കുടിയാണ്.
അതെ.
ഇവനൊരു 10-ന്റെ പൈസ ഇന്നാമ്മയെന്നും പറഞ്ഞ് എനിക്ക് തന്നിട്ടില്ലട്ടാ. അല്ല, എനിക്കൊട്ടും വേണ്ടേതാനും.
അയ്യോ, ഭയങ്കര
ഞാനുള്ള
ചേട്ടാ, എന്നാ
വിഷമത്തിലല്ലേ?
കാര്യം വന്ന് പറയണേണ്.
ഒരു കാര്യം ഞാൻ
അല്ല സാരില്ല, ഏതായാലും ഈ മത്സരത്തിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവനായിട്ട് അമ്മയ്ക്ക് തരുമല്ലേ?
അത് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കണത്. ഇവൻ കുടിച്ച് നശിപ്പിക്കുമെന്ന് അറിഞ്ഞൂടെ ഇനി പണ്ടാർക്കാരെ.
അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ ഒരു പാട്ട് പാടാം.
ശരിയാക്കി തരാം ഞാൻ
അടുത്ത ചോദ്യമാണ്.
ആ
വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും, വെള്ളിച്ചില്ലം വിതറി.
ചേട്ടാ, വെള്ളിയില്ലെന്ന് പറഞ്ഞപ്പോ തന്നെ കൊട്ടക്കണക്കിനാണ് അത് വെള്ളി വീഴുന്നത്.
എന്ത് വെള്ളിയാണ് പണ്ടാറ വെള്ളി?
ഞാനത്
മോനൊരു കാര്യം ചെയ്യണം, വെള്ളിയാഴ്ച പുറത്തിറങ്ങരുത്.
വെളി വീഴാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഐഡിയ ആണോ പറയുന്നത്? ആ
അതെ, പിന്നെ വെള്ള വസ്ത്രം ഉടുക്കരുത്, വെള്ളിപ്പാത്രത്തിൽ ഊണ് കഴിക്കരുത്.
അങ്ങനെ ഈ വെളിക്കിരിക്കുന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
അങ്ങ്
ഈ വെള്ളി
എന്തൊക്കെയാണ് പറയണേ?
ചേട്ടാ, വേറെ ചോദ്യം ചോദിക്കണം.
ചോദിച്ചു
ഈ നമ്മുടെ കള്ളും വാറ്റും നമ്മുടെ സ്കോച്ചും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വ്യത്യാസം അതും പാട്ടായിട്ട് പറഞ്ഞത് കുഴപ്പമില്ല, കാരണം എനിക്ക് അങ്ങനെയാ ഞാൻ.
അതെ, പാട്ടായിട്ട് പറഞ്ഞു.
നന്നായിട്ട് പാടണം കേട്ട, വെറുതെ എൻ്റെ അടുത്ത് തെറി
ഓക്കേ.
പാടിക്കോളെ, പാടിക്കോ.
മേടിക്കരുത്.
കള്ളിനുള്ളിൽ വാറ്റാണ്, കളറ് കേറ്റിയാൽ സ്കോച്ചാണ്, വാറ്റടിച്ചാൽ പോക്കാണ് തീർച്ചയാ തീർച്ചയാ.
ആയി ഉഗ്രനായിട്ടുണ്ട് നീ.
വളരെ മനോഹരമായിട്ടുണ്ട് ആ പാട്ട്. കറക്റ്റാണ് പറഞ്ഞത്. പാട്ടിലൂടെ പറഞ്ഞത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു പാട്ടാണ്. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ ലാലേ, നിന്ന് കിണുങ്ങാതെ ഒന്ന് കൂടെ പോരൂ ലാലേ.
ഈ മോഹൻലാലിന്റെ ശബ്ദത്തിൽ പാട്ടുപാടിയാണോ ഈ ലാലിനോട് ഇത്ര
ലാലേ എന്ന് പറഞ്ഞാൽ അതല്ല, അത് ഞാൻ ഫില്ല് ചെയ്തതാ. അതായത് അതെ, അതാണ് നമ്മുടെ ചോദ്യവും.
ഫില്ല് ചെയ്താണ്? ആരാണല്ലേ?
എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ ലാലേ.
ആ
അതിൻ്റെ അതാണ് ആ ലാലേ വരുന്ന സ്ഥലത്ത് എന്താണ് കറക്റ്റ് വേർഡ് വരുന്നത്? ഞാൻ 3 ഓപ്ഷൻസ് തരാം.
ആ ആ ആ ആ
വാവ, പാവേ, ഗോവേ. ഇതിലേതാണ് വരുന്നത്?
ശ്രദ്ധിച്ച് പറയണം കേട്ട.
വാവേ.
വാവേ. കമ്പ്യൂട്ടർ പറയാലോ അല്ലേ?
അത് ചോദിക്കാം.
വളരെ കറക്റ്റാണ്.
ആണാ
എന്ത് പറഞ്ഞാലും വളരെ കറക്റ്റാണ്.
റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണയും മേടിക്കാം.
എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്ന്
ബാവേ,
എന്തോ പറഞ്ഞാൽ
കിണുങ്ങാതെ ഒന്നു കൂടെ പോരുവാവേ. അതാണ് വളരെ കറക്റ്റാണ്.
എന്തോ പറഞ്ഞാലും ഞാൻ ഡെയിലി അടിക്കും സ്മോള്.
ഹേ ഹേ.
തള്ള പറഞ്ഞാലും ഞാൻ ഡെയിലി അടിക്കും സ്മോള്.
ഇവനീ അടിക്കണ കാര്യം മാത്രമുള്ളു, വെള്ളം മൂഞ്ചണ കാര്യം മാത്രമുള്ളു. കൊണ്ടാർക്കാരൻ.
ഏതായാലും വളരെ മനോഹരമായിരിക്കുന്നു. കറക്റ്റാണ് ചേട്ടൻ. അപ്പോൾ 4 രൂപ 75 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
എനിക്കാ
അതെ, എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം കൂടി തരാം. ഇനി അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ അതിനു മുമ്പ് അമ്മയ്ക്ക് കലയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ തള്ളയ്ക്ക
അത്
പിന്നെ എനിക്ക് കലമായിട്ട് ബന്ധമില്ലേ? അത് നീ എന്ത് കൊട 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 കൊടാന്ന് പറയുന്നില്ല.
ആ സാധനം അയൽവക്കത്തോടെ പോയിട്ടില്ല, അതറിയോ?
ആ കരമ്പിലെത്തി.
പക്ഷെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇവര് നെഞ്ചത്ത് കൈവച്ച് എന്ത് പറഞ്ഞാലും അത് നടക്കും.
ആ, അത് ഞാൻ പറഞ്ഞില്ല. ഞാൻ നെഞ്ചത്ത് കൈവച്ചെന്ത് പറഞ്ഞാലും അത് അച്ചട്ടായിരിക്കും.
ആണോ?
കറക്റ്റായിരിക്കും.
ആ, ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ടല്ലോ.
അല്ല, വല്ല ഉദാഹരണങ്ങൾ വല്ലതും ഉണ്ടോ അതിന്? ഒന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.
അതത് എൻ്റെ മൂത്ത മോന് പിള്ളേരില്ല, 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേരില്ല. ഞാൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞ് എൻ്റെ മോനൊരു കുഞ്ഞിക്കാല് കാണണേന്ന്. ദേ പിറ്റേ വർഷം എൻ്റെ മരുമോള് പ്രസവിച്ച് ഒരു കുഞ്ഞിക്കാല് മാത്രം.
എന്നിട്ട് കുഞ്ഞിക്കാല് മാത്രം.
അതുപോലെ വേറെ സംഭവം, അതിൽ മൂത്ത മോൻ ശബരിമല പോകാൻ പിള്ളേരും മക്കളായിട്ട് പുറത്തിറങ്ങി അയ്യപ്പ സ്വാമിയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞ് എൻ്റെ മക്കളൊന്നും വരുത്തല്ലേ, ദേ ഇതേ വരെ വന്നിട്ടില്ല, 10 വർഷമായി പോയിട്ട്.
അയ്യോ, ഇത് വലിയ ഭയങ്കര.
അതുപോലെ നീ നെഞ്ചത്ത് കൈവെപ്പിക്കരുതിട്ടെന്നെ നീയും.
അയ്യോ അയ്യോ, വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ.
ചുമ്മാ പറഞ്ഞല്ല നീ.
ആ,
അപ്പൊ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുകയാണ്.
ആ
അടുത്ത ചോദ്യമാണ്. അയ്യാ വെരി സോറി, ഒരു ഡാഷായിരം സോറി, സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി. അയ്യാ വെരി സോറി, ഒരു ഡാഷായിരം സോറി, സ്വർണ്ണക്കട്ടി ഞാൻ പാടാം. ഏതാണ് ഉത്തരം?
ശ്രദ്ധിച്ച് പറയണം നീ.
ഓപ്ഷൻസ് തരാം. I am very sorry, ഒരു ഡാഷ്, ഡാഷിന്റെ സ്ഥാനത്ത് എത്ര ആയിരം സോറിയാണ് വരുന്നത്? ഞാൻ ഇവിടെ ഓപ്ഷൻസ് തരാം.
ആ
4000 സോറി, 2500 സോറി, 3000 സോറി.
ആ ആ
ഇതൊക്കെടാ
ആലോചിച്ച് പറഞ്ഞാൽ മതി.
പറയുമ്പോ ഇച്ചിരി കൂടുതൽ പറഞ്ഞേക്കാം.
ശ്രദ്ധിച്ച് പറ.
4000 സോറി
4000 സോറി ഉറപ്പാണല്ലോ അല്ലേ?
4000 സോറി.
കമ്പ്യൂട്ടർ ചോദിക്കാം. 4000 സോറി എന്നാണ് പറയുന്നത്. വളരെ കറക്റ്റാണ്, 4000 സോറി.
ഓ, എൻ്റെ മോൻ കളിക്ക് ദൈവമേ പണ്ടാ.
വളരെ മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നത് ചേട്ടനപ്പം ഇപ്പോ 25 രൂപ 75 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
ആ,
എനിക്ക് കിട്ടിയിരിക്കാം.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
2 കിലോ അരിയും മേടിക്കാം.
ആ, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയുകയാണ്. ഞാൻ ഒരു തവണ ഞാനും നമ്മുടെ മമ്മൂക്കയുണ്ട്, ഫിലിം സ്റ്റാർ മമ്മൂക്ക, ഞങ്ങൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് ഒരു പ്രോഗ്രാമിന് പോവാണ്.
ആ ആ ഓ ആ
അപ്പൊ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റിൽ നേരെ സിംഗപ്പൂർക്ക് ചെന്നിറങ്ങി.
Singapore.
അവിടെ നിന്ന് നേരെ ഹോങ്കോങ്, ലണ്ടനിൽ ചെന്നിട്ട് ഫ്രാങ്ക്ഫർട്ട് വഴി ഫ്രാൻസിൽ ചെന്നിട്ട് അവിടെ നിന്ന് നേരെ അമേരിക്കയ്ക്ക് പോവുകയാണ്.
No smoke please. Okay.
എന്താണ്?
അല്ലെ ഇതന്നെ സഞ്ചാരം എന്ന് പറഞ്ഞ പരിപാടി. ഇത്രയും രാജ്യങ്ങളിലൂടെ പോകാൻ നീ ആരാ?
അല്ല ചേട്ടാ, ഞാൻ ഇത്രയും രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നുണ്ടെന്ന് നാട്ടുകാരൊന്നും അറിയണ്ടേ?
ആ
അതറിയാ വേണ്ടിയാണ് ഈ പറഞ്ഞു കൂട്ടിയത്.
ഒരു കാര്യം ചെയ്യും, ഒരു ഫുള്ള് മേടിക്കാനുള്ള കാശിപ്പിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്തേലും തീരുമാനം ഉണ്ടോ ഉണ്ടാക്കി.
അപ്പൊ റേഷൻ മേടിക്കണ കാര്യോ വെറുതെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞ ഞാൻ
ആ പോ, ചുമ്മാ ഇരി കേട്ടാ.
നീ
ഈ തള്ള കൊണ്ടിരുന്ന ഞാൻ പറഞ്ഞു,
ഈ ചെക്കൻ ഇവിടെ ഇരിക്കണ അല്ലെങ്കിൽ നിന്നെ വെറുതെ.
ചുമ്മാ വില കളയില്ല കേട്ടോ, കാര്യം പറഞ്ഞു.
എന്ത് വിലയുണ്ട് നിനക്കെന്ത് വിലയുണ്ട്?
മിണ്ടായിരിക്കാൻ.
നാട്ടിലുണ്ട്, ഇവിടെ ഉണ്ടാ?
തല്ലി പിടിക്കാണ്ടിരിക്കും തള്ളയും മോനും കൂടി.
പിന്നെ വെറുതെ കൊള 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 എന്നങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ക്യാമറ ഓഫ്, ഇറക്കി വിടുന്നു.
അല്ല പ്ലീസ്, ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. അപ്പോ ചേട്ടന് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ?
എനിക്കിഷ്ടമുള്ള പാട്ടാ അത്.
അതെ,
ഇപ്പോഴത്തെ എല്ലാ കുടിയന്മാർക്കും വേണ്ടിയിട്ട് ഒരു പാട്ടാ.
ആ കുടിയന്മാർക്കിട
കുടിയന്മാർക്ക് വേണ്ടിയിട്ട് പാടണം.
ആ
എല്ലാവരും കുടിയന്മാർക്ക്.
അതാ നടക്കുള്ളൂ ഇവനെ കൊണ്ട്. കുടിയന്റെ പാട്ട് പാടാനാ നടക്കുള്ളൂ ഇവനെ കൊണ്ട്. പാട് പാടി തുറക്ക്. എടാ മോനെ പൊയ്ക്കളയാ. എടാ എന്തോ പറ്റിയിട്ടുണ്ടടാ.
ഇത്രയും ചിരി വേണ്ട, ഇത് ഓവറാ കേട്ടാ.
സോറി, ആണല്ലേ, നിർത്തി.
ആ
അപ്പോൾ ചേട്ടനെ ഇപ്പോൾ നമ്മ കുടിയന്മാര് ഒരുപാട് വർദ്ധിച്ചു വരികയാണല്ലോ.
ആ
അപ്പോൾ ഒരുപാട് കുടിയന്മാർ മരിച്ചു കുടിച്ച് കുടിച്ച്.
ആ
ഇനി ഭാവിയിൽ വരുന്ന കുടിയന്മാർക്ക്, യുവതലമുറ കുടിയന്മാരോട് ചേട്ടന് എന്താണ് പറയാനുള്ളത്?
എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കുടിക്കുമ്പോൾ കൂടെ കുടിക്കാൻ 1000 പേർ വരും,
ഹേയ്,
ഇഷ്ടംപോലെ ആൾക്കാർ വരും,
കുടി നിർത്തുമ്പോൾ കൂടെ നിർത്താൻ നിന്നിഴൽ മാത്രം വരും, കുടിയ നിന്നിഴൽ മാത്രം വരും. എങ്ങനെയുണ്ട് സാർ?
ഇവൻ മാത്രം ഉണ്ടാവുള്ളൂ.
വളരെ മനോഹരമായിരിക്കുന്ന എല്ലാ കുടിയന്മാർക്കും നമ്മുടെ ചേട്ടൻ
ആണോ?